കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും സ്കൂൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പഠിത്തമൊക്കെ വീട്ടിൽ തന്നെയായിരുന്നു.
മണ്ണാർക്കാട് ചങ്ങലേരി ഭാഗത്ത് നിപ്പ ഉണ്ടായിട്ട് ഒരാൾ മരിച്ചതുകൊണ്ട് തന്നെ പിന്നെ വാർഡുകളൊക്കെ അടച്ചു. അപ്പോൾ ഞങ്ങളവിടുത്തെ വാർഡും ഇതുപോലെ അടച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ഇവർക്കൊക്കെ അവധി കിട്ടിയ ശേഷം കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ, നിപ്പയോടനുബന്ധിച്ചിട്ട് സമ്പർക്കത്തിലായ ആളുകളെയൊക്കെ നിരീക്ഷണത്തിലാക്കി ഇട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും നിപ്പ ഇല്ലാന്ന് സ്ഥിരീകരിച്ചു. അതുകൊണ്ട് തന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ സ്കൂളിൽ പോവാൻ. എന്തായാലും നിപ്പ എല്ലാവരും സൂക്ഷിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് കഴിക്കാനും അതുപോലെ തന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് മാസ്കൊക്കെ ഇടാനൊക്കെ പ്രത്യേകം പറയാൻ മറക്കണ്ട. അതുപോലെ തന്നെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അധ്യാപകരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. എന്തായാലും ഒരാഴ്ച വീട്ടിൽ കുട്ടികൾ മദ്രസക്കോ സ്കൂൾക്കോ ഒന്നും പോവാതിരുന്നിട്ട് സ്കൂൾക്ക് പോകുമ്പോൾ അവർക്കൊരു മടിയുണ്ട്. അതുപോലെ തന്നെ നമുക്കും കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നിപ്പ പോലത്തെ രോഗങ്ങൾ നമുക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ടാറ്റാ ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.